ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിന്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി അഞ്ച്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഡോൺഗോ, മാർച്ച് മുപ്പത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്, പെസഹ വ്യാഴം, മുന്നൂറ്റി എഴുപത്തിയേഴ്. ദിവ്യകാരുണ്യ ഈശോയുടെ യോഹന്നാന്മാർ. എൻ്റെ പ്രിയം നിറഞ്ഞ വൈദികരെ, ഇന്ന് നിങ്ങളുടെ പെരുന്നാളാണ്. ജെറുസലേമിലെ പ്രാർത്ഥനായോഗത്തിൽ നടത്തിയ അന്തിമ അത്താഴത്തിൻ്റെയും പൗരോഹിത്യ സ്ഥാപനത്തിൻ്റെയും ഓർമ്മ പുതുക്കുന്ന ദിവസമാണ് ഇന്ന്. ഇത് നിങ്ങളുടെ തിരുനാളാണ്. എന്തുകൊണ്ടെന്നാൽ ഈ പ്രാർത്ഥനായോഗത്തിൽ ആത്മനാ സന്നിഹിതനായിരിക്കുന്ന യേശുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ പങ്ക് നിങ്ങൾക്കായി നൽകപ്പെട്ടിരിക്കുന്നു. ഞാൻ വൈദികരുടെ മാതാവാണ്. എന്തുകൊണ്ടെന്നാൽ യോഹന്നാൻ എന്ന നിങ്ങളുടെ സഹോദരനിലൂടെ നിങ്ങളെ ഒരു പ്രത്യേക വിധത്തിൽ യേശു എന്നെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്രാർത്ഥനാ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുക. നിങ്ങളുടെ വൈദിക ഭവനത്തിൻ്റെ വാതായനങ്ങൾ എനിക്കായി തുറന്നു തരിക. അങ്ങനെ നിങ്ങളെ സ്നേഹിക്കുകയും നയിക്കുകയും സ്വരൂപിക്കുകയും ചെയ്യുന്ന ഒരു മാതാവെന്ന നിലയിൽ ഞാൻ അതിൽ പ്രവേശിക്കുകയും ചെയ്യട്ടെ. എൻ്റെ മാതൃസ്നേഹത്തിൻ്റെ പ്രഥമപുത്രനായ എൻ്റെ മാർപ്പാപ്പ തൻ്റെ കത്തിലൂടെ ഈ വിവരങ്ങൾ കൈമാറുന്നതിനായി കൈമാറുന്നതിനെ ഞാൻ ശരിവയ്ക്കുകയും ചെയ്യുന്നു. എനിക്കായി പ്രതിഷ്ഠിതമായിരിക്കുന്ന മരിയൻ വർഷത്തിലെ ഈ വിശുദ്ധ വ്യാഴാഴ്ച ഇത്തരത്തിലാണ് ഏറ്റവും ഭംഗിയായ വിധത്തിൽ ചെലവഴിക്കേണ്ടത്. നിങ്ങളുടെ പൗരോഹിത്യത്തിൻ്റെ സ്നേഹരഹസ്യം മുഴുവനായി മനസ്സിലാക്കുന്നതിന് ഞാനിതാ നിങ്ങളെ നയിക്കുന്നു. നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ചുമതലകൾ, പ്രത്യേകിച്ച് ബ്രഹ്മചര്യം, വിശ്വസ്തയോടെ പാലിക്കുവാൻ നിങ്ങളുടെ സഹായത്തിനെത്തുകയും ആ വലിയ ദാനം നിങ്ങൾക്ക് തരാൻ നിങ്ങൾക്ക് തന്ന എൻ്റെ തിരുക്കുമാരൻ ഈശോയോടുള്ള പ്രതിനന്ദി കാണിക്കുന്നതിനുമാണ് നിങ്ങൾ സഞ്ചരിക്കേണ്ടതായിട്ടുള്ള വഴികൾ ഞാൻ കാണിച്ചു തരുന്നത്. ഈശോയുടെ ദിവ്യവും കരുണാർദ്രവുമായ ഹൃദയത്തിന് അനുരൂപരായ വൈദികരായി ഞാൻ നിങ്ങളെ മാറ്റുകയാണ്. ആയതിലേക്ക് അപ്പസ്തോലനായ യോഹന്നാനോടൊത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ വസിച്ചതുപോലെ നിങ്ങളുടെ വസതിയായ വൈദിക ജീവിതത്തിലും നിങ്ങളോടൊപ്പം വസിക്കുന്നതിന് ലളിതവും അനുസ്യൂതവുമായ ഒരു തീവ്രബന്ധം സ്ഥാപിക്കുന്നതിന് ഞാൻ ഇടയാക്കും. നിങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലോ കൊച്ചു കുഞ്ഞുങ്ങൾ അവരുടെ മാതാവിനാൽ നയിക്കപ്പെടുകയും നയിക്കപ്പെടാൻ അനുവദിക്കുന്നതും അവളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നതും എല്ലാം അവളിൽ നിന്ന് തന്നെ പ്രതീക്ഷിക്കുന്നതും. നിങ്ങളും അപ്രകാരം എന്നോടൊത്ത് എല്ലാം ചെയ്യുവാൻ ശീലിക്കുക. നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ, സമയാസമയങ്ങളിൽ കാനോന നമസ്കാരങ്ങൾ ചൊല്ലുമ്പോൾ, നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ നിങ്ങൾ മുഴുകുമ്പോൾ എല്ലാം എന്നോടൊത്ത് ചെയ്യുക. നിങ്ങൾ പള്ളി മോടിയാക്കുമ്പോഴും എന്തെങ്കിലും നൂതന കൃത്യം ചെയ്യാൻ ആഗ്രഹിക്കുമ്പോഴും അത് എന്നോടുള്ള നിങ്ങളുടെ പുത്രസഹജമായ ആത്മവിശ്വാസ അരൂപിയിലും നിരന്തരമായ ആശ്രയബോധത്തോടും കൂടി ചെയ്യുക. അപ്പോൾ ഒന്നും നിങ്ങളുടെ ഹൃദയബന്ധത്തിന് ഭംഗം വരുത്താനിടയാവില്ല. എൻ്റെ ശത്രുവിനാൽ നിങ്ങൾ സമീപിക്കു നിന്റെ ശത്രുവായവൻ നിങ്ങളെ സമീപിക്കുവാൻ ഭേദിക്കാനാവാത്ത പടച്ചട്ടയാൽ നിങ്ങൾ ആവരണം ചെയ്യപ്പെടുന്നതും മാറ്റപ്പെടാത്ത ഒരു സമാധാനത്തിൽ മുഴുകിയിരിക്കുന്നതും കാണുന്നതുമാണ്. മാത്രമല്ല, നിങ്ങൾ ആന്തരികമായ ശാന്തിയുടെയും ധ്യാനത്തിൻ്റേതുമായ പരകോടിയിലേക്ക് നയിക്കപ്പെടുന്നതുമായിരിക്കും. ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന യേശുവിനോടുള്ള നിതാന്ത ജീവിത ഐക്യത്തിലേക്കും സ്നേഹത്തിലേക്കും ആരാധനയിലേക്കും കൃതജ്ഞതയിലേക്കും പാപപരിഹാരത്തിലേക്കും ഞാൻ നിങ്ങളെ നയിക്കുന്നതാണ്. നിങ്ങളെ പ്രകാശിപ്പിക്കുന്ന വിശ്വാസത്തിൻ്റെ പ്രചോദനത്തിൽ നിങ്ങൾ ജ്വലിക്കുന്ന സ്നേഹജ്വാലയിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥമായുള്ളവരുടെ സ്നേഹത്തിൻ്റെ ശക്തിയിൽ പാറാവുകാരെ പോലെ സൂക്ഷ്മ ദൃഷ്ടി ദൃഷ്ടികൾക്കപ്പുറം നിങ്ങളുടെ ആത്മാവിൽ ദിവ്യകാരുണ്യ ഈശോയുടെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവവേദ്യമാകണം. എന്തുകൊണ്ടെന്നാൽ ആശീർവദിക്കപ്പെട്ട ഓരോ ഓസ്തിയിലും ഈശോ യഥാർത്ഥമായി നിങ്ങളുടെ ഇടയിൽ സന്നിഹിതനായിരിക്കുന്നു. നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണുവാൻ സാധിക്കുകയില്ല. നിങ്ങൾ ഇവിടെയും അദ്ദേഹം അടച്ച ഒരു വാതിലിൻ്റെ മറുവശത്തും ഇരിക്കുന്നത് പോലെയാണ്. ഒരു നേരിയ തിരസ്കരണി കാരണം നിങ്ങൾക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മാംസചക്ഷുകൾ കൊണ്ട് കാണുവാനോ ചെവി കൊണ്ട് കേൾക്കുവാനോ ബാഹ്യ ശാരീരിക ഇന്ദ്രിയങ്ങൾ മുഖാന്തരം അദ്ദേഹവുമായി സമ്പർക്കം പുലർത്തുവാനോ സാധിക്കുകയില്ല. പക്ഷേ നിങ്ങൾ ദൃഷ്ടിഗോചരമായതിനെ അതിലംഘിച്ച് ആത്മാവിൻ്റെ ശക്തിയാൽ അദ്ദേഹവുമായി സമ്പർക്കം പുലർത്തുക. നിങ്ങളുടെ ബുദ്ധിശക്തിയാൽ തൻ്റെ പുനരുത്ഥാന ശേഷം ഈശോ അഖിലപ്രഭയോടും വശ്യമായ തൻ്റെ തിരുമുഖത്തോടും കൂടെ തൻ്റെ സുവർണ കേശഭംഗിയോടും തൻ്റെ കടുന്നീല കണ്ണുകളോടും നിങ്ങൾക്ക് വേണ്ടി നടന്നു നീങ്ങിയ തൻ്റെ തൃപ്പാദങ്ങളോടും പ്രകാശിതമായ തൻ്റെ ക്ഷതങ്ങളോടും അനന്ത നന്മയോടെ മന്ദസ്മിതത്തോടുകൂടിയും സ്നേഹത്തിൻ്റെയും വരപ്രസാദത്തിൻ്റെയും നിറവാർന്ന തൻ്റെ മോഹന ശരീരത്തിൻ്റെ മഹിമയോടും കൂടി ഉദ്ധിതനായ അദ്ദേഹത്തെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അദ്ദേഹത്തെ തൻ്റെ സ്വർഗീയ പ്രതാപത്തിൽ നിങ്ങൾക്ക് ബുദ്ധിയിൽ കാണുക. തന്നെ ഇനിയും അധികമായി ആ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നതിനും കൂടുതലായി നിങ്ങളുമായി ഞാൻ ആത്മബന്ധം സ്ഥാപിക്കുന്നതിനും തദ്വാര ശാരീരിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് എന്നതിനേക്കാൾ ഭംഗിയായി അവിടുത്തെ തന്നെ ധ്യാനിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതുമാണ്. ഇച്ഛാശക്തി ദൈവത്തിൻ്റെ തിരുവുള്ളം നിറവേറുവാൻ മതിയായ വഴിയിൽ നിങ്ങളെ എത്തിക്കുന്നു. ഒരു വടക്ക് നോക്കി യന്ത്രം ഉത്തരധ്രുവവും ലക്ഷ്യമാക്കി നിൽക്കുന്നത് പോലെ നിങ്ങളുടെ മനസ്സും യേശുവിൻ്റെ മനസ്സും മാറ്റമില്ലാതെ പരസ്പരം സമാകർഷിച്ചിരിക്കണം.
ചിലപ്പോഴെങ്കിലും അതിൽ നിന്ന് വ്യതിചലിച്ചാൽ തന്നെയും നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ സ സൽപന്ഥാവിലേക്ക് തിരിയുന്ന ഒരു ശക്തിവിശേഷം ഉണ്ടാകുന്നതിനും അപ്രകാരം നിങ്ങൾ ദൈവത്തിരുമനസ്സിൽ അലിഞ്ഞു ചേരാൻ ഇടയാകുന്നതുമാണ്. അങ്ങനെ നിങ്ങളുടെ മനസ്സ് ഉത്തരോത്തരം പ്രകാശമാനമാകുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ അദ്ദേഹത്തെ പോലെ ചിന്തിക്കുകയും നിങ്ങളുടെയും തൻ്റെയും ആവശ്യങ്ങൾ ഏകമുഖമായിരിക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ വന്നിരിക്കുന്നത്, ഓ കർത്താവേ, അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുന്നതിനാണ്, എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ തിരുവിഷ്ടം നിറവേറട്ടെ എന്ന ഉദ്ധീരണം കൊണ്ട് നിങ്ങളുടെ വൈദിക ജീവിതത്തിൽ വീണ്ടും പിതാവിൻ്റെ ഇഷ്ടം നിറവേറുമാറാകട്ടെ. സ്നേഹത്തിൻ്റെ ശക്തിയാൽ സ്വർഗീയവും കരുണാർദ്രവുമായ തൻ്റെ തിരുഹൃദയത്തിലേക്ക് നിങ്ങൾ പ്രതിബന്ധമന്യേ സമാകർഷിക്കപ്പെടുന്നു. എൻ്റെ ഏറ്റവും പ്രിയ മക്കളെ, നിങ്ങളുടെ ഹൃദയങ്ങൾ പൂർണ്ണമായും തൻ്റെ തിരുഹൃദയത്തിൽ നിമജ്ജനം ചെയ്യുക വഴി അദ്ദേഹം നിങ്ങളുമായിട്ടുള്ള വ്യക്തിഗതമായിട്ടുള്ള ഗാഢബന്ധം പുലർത്തട്ടെ. അപ്പോൾ ഈശോ നിങ്ങളുടെ കൊച്ചു ഹൃദയം എടുത്തു തുറന്ന് വികസിപ്പിച്ച് സ്നേഹത്താൽ അത് നിറയ്ക്കും. ഈശോ നിങ്ങളെയും നിങ്ങളിലും നിങ്ങൾ ഈശോയിലും സ്നേഹിക്കുമാറാകട്ടെ. അങ്ങനെ നിങ്ങൾ കൂടുതൽ കൂടുതലായി തൻ്റെ അനിതര സാധാരണവും സമ്പൂർണവുമായ സ്നേഹത്തിലേക്ക് ആമഗ്നമാകുന്നതാണ്. ഈശോയുടെ ഐഹിക ജീവിതത്തിൽ താനുമായി അഗാധ സ്നേഹബന്ധത്തിൽ ജീവിച്ചിരുന്ന യോഹന്നാൻ അപ്പസ്തോലനെ പോലെ നിങ്ങൾ ഓരോരുത്തരും ലോകത്തിലെ എല്ലാ സക്രാരികളിലും അപ്പത്തിൻ്റെ രൂപത്തിൽ ബലിവസ്തുവായി യഥാർത്ഥത്തിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോയുമായി ഗാഢമായ സ്നേഹബന്ധത്തിന് വിളിക്കപ്പെട്ടിരിക്കുന്ന യോഹന്മാരാ യോഹന്നാന്മാരായി നിങ്ങൾ തീരണം. പ്രിയ മക്കളെ, അനുഗ്രഹിക്കപ്പെടാനുള്ള ദാഹം തീർക്കുവാനായി നിങ്ങൾ യേശുവിനെ അന്വേഷിക്കുക. സ്നേഹിക സ്നേഹിക്കപ്പെടണമെന്ന ആവശ്യം പരിഹരിക്കുന്നതിനായി അവനിലേക്ക് ചെല്ലുക. അവൻ്റെ ഹൃദയത്തുടിപ്പറിയുവാൻ അവൻ്റെ മാറോട് ചേരുക. ദിവ്യകാരുണ്യ ഈശോയുടെ യോഹന്നാന്മാരായി ജീവിക്കുവാൻ നിങ്ങൾ അവനോടൊത്ത് നിത്യം ജീവിക്കുക. നിങ്ങൾക്ക് ഞാൻ വെളിപ്പെടുത്തുന്നത് എന്തെന്നാൽ, ദിവ്യകാരുണ്യനാഥൻ ഈശോ തൻ്റെ രാജകീയ കൊട്ടാരമാകുന്ന ദേവാലയത്തിൽ തൻ്റെ വിശ്വാസികളാൽ മാത്രമല്ല, അനേക ശതം മാലാഖമാരാലും വിശുദ്ധരാലും ശുദ്ധീകരണ ആത്മാക്കളാലും ചുറ്റപ്പെട്ട് വണങ്ങപ്പെടുകയും ആരാധിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും കരുണാർദ്രമായ ഭക്തിയുടെയും അടയാളമായി പരിശുദ്ധ കുർബാന വീണ്ടും പുഷ്പങ്ങളാലും ദീപങ്ങളാലും സമാലങ്കൃതമാക്കാൻ നിങ്ങൾ ബദ്ധശ്രദ്ധരാകുക. വിശ്വാസികളുടെ വണക്കത്തിനായി വിശുദ്ധ കുർബാന അടിക്കടി എഴുന്നള്ളിച്ചു വയ്ക്കുക. ഇന്ന് വളരെയധികം വ്യാപകമാ വ്യാപകമായി തീർന്നിരിക്കുന്നതും പരമകാഷ്ഠയിലെത്തിയിരിക്കുന്നതും വിവരിക്കാനാവാത്ത വിധം മ്ലേച്ഛവും പൈശാചികവും ദൈവനിന്ദാപരമായ രീതിയിൽ നടത്തപ്പെടുന്ന കടു കറുത്ത കുർബാനകൾ മുഖാന്തരം ദൈവത്തോട് കാണിക്കപ്പെടുന്ന അലക്ഷ്യതയ്ക്കും അപരാധങ്ങൾക്കും നിരവധിയായ ദൈവദോഷങ്ങൾക്കും ഭയാനകമായ ദൈവനിന്ദനത്തിനും പകരമായി ദിവ്യകാരുണ്യ ആരാധനയുടെ മണിക്കൂറുകൾ ഇരട്ടിപ്പിച്ചുകൊണ്ട് പ്രതി പ്രതിവിധി ചെയ്യുക.
ഇക്കാരണത്താൽ ലോകം അഗാധമായ ഇരുട്ടിൽ, അതേ പാപത്തിൻ്റെയും അശുദ്ധിയുടെയും അഹംഭാവത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പണക്കൊതിയുടെയും ഭക്തിരാഹിത്യത്തിൻ്റെയും അന്ധകാരത്തിൽ മുഴുകിയിരിക്കുന്ന ഈ കാലയളവിൽ അനന്തമായ പടുകുഴിയിൽ വീഴാതെ അതിനെ നിയന്ത്രിക്കുവാൻ യാതൊന്നിനും കഴിയുന്നതല്ല. പക്ഷേ നീതിയുടെയും ദൈവകാരുണ്യത്തിൻ്റേതുമായ മണിക്കൂറുകൾ ഇതാ വന്നിരിക്കുന്നു. ലോകത്തിൻ്റെ പ്രകാശത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ പ്രിയപുത്രന്മാരായ വൈദികരെ, ഘോരാന്ധകാര നിബിഡമായിരിക്കുന്ന ഈ ഭൂമിയിൽ വെളിച്ചം വീശുന്നതിനുള്ള നിങ്ങളുടെ ചുമതല ഇതാ വന്നണഞ്ഞിരിക്കുന്നു. ആകയാൽ നിങ്ങളുടെ വൈദിക ജീവിതമാകുന്ന ഭവനത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങളെന്നെ അനുവദിക്കുക. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ വിമല ഹൃദയം നിങ്ങളെക്കൂടി വിജയശ്രീലാളിതമാക്കുന്ന മണിക്കൂറുകൾ സമാഗതമായിരിക്കുന്നു. ഡോൺഗോ, ഏപ്രിൽ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്, ദുഃഖവെള്ളി മുന്നൂറ്റി എഴുപത്തിയെട്ട്. ഇതാ നിങ്ങളുടെ അമ്മ. കണ്ടാലും കുരിശിൽ മരിക്കാൻ പോകുന്ന എൻ്റെ തിരുക്കുമാരൻ ഈശോയുടെ പരമമായ സമ്മാനത്തെ പ്രിയപുത്രരെ നിങ്ങൾ സ്വാഗതം ചെയ്യുക. ഇതാ നിങ്ങളുടെ അമ്മ. ഈ നിമിഷം ഞാൻ ഒരു വ്യാകുലവാളാൽ മുറിക്കപ്പെട്ട് കുരിശിൻ ചുവട്ടിൽ നിൽക്കുകയായിരുന്നു. കുരിശിൻ്റെ ഭാരത്താൽ ഞെരിയപ്പെട്ട് എൻ്റെ തിരുക്കുമാരൻ കാൽവരി കയറുന്നത് ഞാൻ കാണുകയായിരുന്നു. തൻ്റെ ശിരസ് മുള്ളുകളാൽ മുറിവേറ്റി മുറിവേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ചമ്മട്ടിയടികളുടെ ഫലമായി തൻ്റെ തിരുമേനി മുഴുവനും ഒരൊറ്റ മുറിവായി മാറിയിരിക്കുന്നു. തൻ്റെ തിരുമുഖം രക്തം കൊണ്ടും വേദന കൊണ്ടും വിരൂപമാക്കപ്പെട്ടിരിക്കുന്നു. തൻ്റെ തിരുക്കണ്ണുകൾക്ക് കണ്ണുനീരിൻ്റെ തിളക്കം. തൻ്റെ ദിവ്യഹൃദയം കൃതജ്ഞതയുടെയും സ്നേഹരാഹിത്യത്തിൻ്റെയും ഭാരത്താൽ ആകുലപ്പെട്ടിരിക്കുന്നു. തൻ്റെ കരചരണങ്ങളിൽ തുളഞ്ഞു കയറിയ ആണികളുടെ അടികളും കുരിശെടുത്ത് മണ്ണിൽ കുത്തുകയാൽ താൻ അനുഭവിക്കേണ്ടി വന്ന അപാര വേദനയും രക്തരൂക്ഷിതമായ തൻ്റെ യാതനയുടെ അന്ത്യനിമിഷങ്ങളിൽ തൻ്റെ ക്രൂശിത ശരീരത്തിൽ നിന്ന് പുറപ്പെട്ട വിലാപങ്ങളും എനിക്ക് അനുഭവവേദ്യമായിരുന്നു. ഞാൻ കുരിശിൻ ചുവട്ടിൽ നിൽക്കുകയാണ്. വിധി നടപ്പിലാക്കുവാൻ അവിടെ കൂടിയിരുന്നവരുടെ ദൈവദൂഷണങ്ങളും വിദ്വേഷത്തിലും അമാനുഷിക ദുഷ്ടതയിലുളവായ അവരുടെ ആക്രാന്തങ്ങളിലും ഞാൻ ഞെരുങ്ങപ്പെട്ടിരിക്കുന്നു. തൻ്റെ സഹനത്തിൻ്റെ ഓരോ തുള്ളിയും തൻ്റെ അനന്തമായ ദാഹവും പശ്ചാത്തപിച്ച കള്ളനോടുള്ള ക്ഷമാപണവും തന്നെ ക്രൂശിച്ചവർക്കു വേണ്ടി ഉള്ള മാപ്പപേക്ഷിക്കലും ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടതായിട്ടുള്ള തോന്നലും പിതാവിൻ്റെ തിരുവിഷ്ടത്തിലുള്ള തൻ്റെ പുത്രയോഗ്യമായ സമർപ്പിക്കലും എല്ലാം എൻ്റെ മാതൃനിർവിശേഷമായ വിമല ഹൃദയത്തിൽ ഞാൻ സ്വീകരിക്കുന്നു. അന്ത്യദാനമായി തരുകയാണ്, ഇതാ നിൻ്റെ അമ്മ. അങ്ങനെ ഞാൻ എൻ്റെ തിരുക്കുമാരനാൽ രക്ഷിക്കപ്പെട്ട മുഴുവൻ മനുഷ്യരാശിയുടെയും യഥാർത്ഥ മാതാവായി. ഞാൻ നിങ്ങളെല്ലാവരുടെയും അമ്മയാണ്. മൃതിയടഞ്ഞ തന്നെ സ്വീകരിക്കുന്ന പുതിയ ശവകുടീരം ജീവനിലേക്ക് നിങ്ങൾക്ക് ജനിക്കുന്ന തൊട്ടിലായി മാറുകയാണ്. അല്ലയോ എൻ്റെ പുത്രന്മാരെ, നിങ്ങൾക്ക് പുതുജന്മം നൽകിയ ഈ അന്ത്യദാനം സ്നേഹത്തോടുകൂടി നിങ്ങൾ സ്വീകരിക്കുമ്പോൾ ഈശോ നിങ്ങൾക്കായി നൽകിയിരിക്കുന്ന ആ അമ്മ അവിടെ സന്നിഹിതയാകുകയാണ്.
ഈശോ നിങ്ങൾക്കായി കാണിച്ചു തന്ന അതേ പാതയിൽ ജീവിക്കുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതിന് എന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക. നിങ്ങളുടെ പൗരോഹിത്യ ഭവനം എനിക്കായി തുറന്നു തരൂ. ഞാനതിനെ പുണ്യയോഗ്യതകൾ കൊണ്ടും വിശുദ്ധി കൊണ്ടും അലങ്കരിക്കുന്നതാണ്. നിങ്ങളുടെ കുരിശ് വഹിക്കുന്നതിനുള്ള സന്തോഷം കണ്ടെത്തുവാനും കാൽവരിയിലേക്കുള്ള മുഴുവൻ വഴിയും ഈശോയെ അനുധാവനം ചെയ്യുവാനും നിങ്ങൾ ഓരോ ദിവസവും എന്നോടൊത്ത് ജീവിക്കുക. നിങ്ങളുടെ വൈദിക ജീവിതം പൂവണിഞ്ഞ് എല്ലാ സൽഗുണങ്ങളാലും സൗരഭ്യമുള്ളതായിത്തീരുന്നതിന് ഞാൻ നിങ്ങളെ രൂപീകരിക്കട്ടെ. തൻ്റെ ഹൃദയവിചാരം വെളിപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും നിങ്ങൾ വിസ്മരിക്കരുതെന്ന് ഈശോ ആഗ്രഹിച്ച വാക്കുകൾ ഇതാണ്: ഇതാ നിൻ്റെ അമ്മ. മരിയൻ വർഷത്തിൻ്റെ ഈ ദുഃഖവെള്ളിയാഴ്ച ഈശോ നിങ്ങൾക്കായി തന്ന ഈ ദാനത്തിൻ്റെ അനർഹതയെപ്പറ്റി ധ്യാനിക്കുക. തൻ്റെ ഈ അന്ത്യദിനത്തിന് അന്ത്യദാനത്തിന് ഈശോയോട് എന്നും കൃതജ്ഞതയുള്ളവരായി നാം ജീവിക്കുകയും വേണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവിൻ്റെ കരുണ നമ്മളെ നൂറ്റിയഞ്ച് ദിവസം കൈപിടിച്ച് മുന്നോട്ട് നടത്തിയിരിക്കുന്നു. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മെ തന്നെ പ്രതിഷ്ഠിക്കുകയും ഈശോയുടെ തിരുസക്രാരിക്ക് മുമ്പിലിരുന്ന് ആരാധിക്കുവാൻ കൂടുതൽ സമയം കണ്ടെത്തുകയും പരിശുദ്ധ ജപമാല കൂടുതലായി ചൊല്ലുകയും പ്രായശ്ചിത്ത പ്രവർത്തികൾ ചെയ്യുകയും ചെയ്തുകൊണ്ട് ഈ അന്ത്യകാലഘട്ടത്തിലേക്ക് നമുക്ക് ഒരുങ്ങാം. അമ്മയെ സഹായിക്കുവാനും ഈശോയെ സഹായിക്കുവാനുമായി കൊച്ചു കൊച്ചു സുകൃതങ്ങൾ ചെയ്ത് നമുക്ക് വിശുദ്ധിയുള്ളവരായി തീരാം. പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ. ഈശോയുടെ തിരുനാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, നന്ദി. Hallelujah, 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 hallelujah.